നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ അത്തം നക്ഷത്രത്തിൽ പിറന്നവരെ, കൈവയ്ക്കുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിവുള്ള കൈപുണ്യമുള്ള നക്ഷത്രമാണ് നിങ്ങളുടേത്. ചന്ദ്രന്റെ സ്വാധീനം നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും ചടുലമായി നിലനിർത്തുന്നു. 2026-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിശക്തിയും അധ്വാനവും കൃത്യമായി ഉപയോഗിക്കേണ്ട ഒരു വർഷമാണോ ഇത്. കഴിഞ്ഞ കുറച്ചുകാലമായി നേരിട്ട മാനസികമായ അസ്വസ്ഥതകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഈ വർഷം ഒരു പരിസമാപ്തി ഉണ്ടാകുമോ? അത്തം നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ നേട്ടങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. അത്തം നക്ഷത്രക്കാർ പൊതുവെ കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നവരും കണക്കുകൂട്ടലുകളിൽ കൃത്യതയുള്ളവരുമാണ്. 2026-ൽ നിങ്ങളുടെ ഈ കഴിവുകൾക്ക് വലിയ മൂല്യം ലഭിക്കും. ഈ വർഷം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവുകയും ചെയ്യും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ നേരിട്ടാലും രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലാകും. നിങ്ങളുടെ സംസാരശൈലി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനഃശക്തിയാണ് ഈ വർഷം നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്. കരിയറിന്റെ കാര്യത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് 2026 നൈപുണ്യ വികാസത്തിന്റെ വർഷമാണ്. ടെക്നിക്കൽ മേഖലകൾ, ബിസിനസ്, അക്കൗണ്ടിംഗ്, അധ്യാപനം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് മികച്ച മുന്നേറ്റമുണ്ടാകും. നിങ്ങളുടെ പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് തൊഴിൽ സ്ഥലത്തെ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മേലുദ്യോഗസ്ഥരുടെ പ്രത്യേക പരിഗണന ലഭിക്കാൻ കാരണമാകും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ സാങ്കേതികവിദ്യകൾ ഉപയോഗപ്പെടുത്തി സ്ഥാപനം മെച്ചപ്പെടുത്താൻ സാധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ മധ്യത്തോടെ മികച്ച അവസരങ്ങൾ വന്നെത്തും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് നിങ്ങളുടെ കരിയറിലെ വലിയൊരു നാഴികക്കല്ലായി മാറും. കൈപ്പണി, ഡിസൈനിംഗ് തുടങ്ങിയ മേഖലകളിൽ ഉള്ളവർക്ക് ഈ വർഷം വിദേശത്ത് നിന്ന് പോലും പ്രശംസകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി അത്തം നക്ഷത്രക്കാർക്ക് 2026 വളരെ തൃപ്തികരമായ വർഷമായിരിക്കും. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ നിങ്ങൾ കണ്ടെത്തും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പ്രത്യേക കഴിവുള്ളതിനാൽ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സാധിക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ലൊരു ലാഭം ഈ വർഷം ലഭിക്കാൻ ഇടയുണ്ട്. വീട് വാങ്ങാനോ വസ്തുവകകൾ സമ്പാദിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതി വളരെ അനുകൂലമാണ്. കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ വലിയൊരു സാമ്പത്തിക ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ ഷെയർ മാർക്കറ്റ് പോലുള്ള റിസ്ക് ഉള്ള ഇടപാടുകളിൽ ഇറങ്ങുമ്പോൾ പരിചയസമ്പന്നരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ വഴി കടബാധ്യതകൾ കുറയ്ക്കാനും പുതിയ സമ്പാദ്യ പദ്ധതികൾ തുടങ്ങാനും ഈ വർഷം സാധിക്കും. കുടുംബജീവിതത്തിൽ പൊരുത്തപ്പെടലുകളുടെയും സന്തോഷത്തിന്റെയും വർഷമാണ് 2026. ബന്ധങ്ങളിലെ വിള്ളലുകൾ പരിഹരിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കും. അവിവാഹിതരായ അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷം വിവാഹ കാര്യങ്ങളിൽ ശുഭകരമായ തീരുമാനങ്ങളുണ്ടാകും. മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്താനും മംഗളകർമ്മങ്ങളിൽ പങ്കുചേരാനും സാധിക്കും. പ്രണയബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവർക്ക് പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും.
കുട്ടികളുടെ പഠനത്തിലോ കരിയറിലോ ഉള്ള പുരോഗതി കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കും. സഹോദരങ്ങളുമായോ അടുത്ത ബന്ധുക്കളുമായോ ഉള്ള തർക്കങ്ങൾ സൗമ്യമായി പരിഹരിക്കാൻ ഈ വർഷം സാധിക്കും. വീടിന്റെ അന്തരീക്ഷം മനോഹരമാക്കാനും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും നിങ്ങൾ താൽപ്പര്യപ്പെടും. ആരോഗ്യകാര്യത്തിൽ അത്തം നക്ഷത്രക്കാർ ദഹനസംബന്ധമായ അസ്വസ്ഥതകൾ ശ്രദ്ധിക്കണം. കൃത്യമായ ഭക്ഷണക്രമവും ഉറക്കവും ശീലിക്കുന്നത് വഴി ആരോഗ്യം നിലനിർത്താം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യാത്രകൾക്ക് ഈ വർഷം നിങ്ങൾ പ്രാധാന്യം നൽകും. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനത്തിലൂടെ ഉന്നത വിജയം നേടാൻ സാധിക്കും. വിദേശ പഠനത്തിനായി പരിശ്രമിക്കുന്നവർക്ക് വിസ തടസ്സങ്ങൾ നീങ്ങി യാത്ര തിരിക്കാൻ സാധിക്കും. പുതിയ ഭാഷകൾ പഠിക്കാനോ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനോ ഈ വർഷം നിങ്ങൾക്ക് വലിയ ആവേശം ഉണ്ടാകും. അത്തം നക്ഷത്രക്കാർക്ക് 2026-ൽ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങളുടെ നക്ഷത്രാധിപൻ ചന്ദ്രനായതിനാൽ തിങ്കളാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് മനഃശാന്തി നൽകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ജലധാര വഴിപാടായി നൽകുന്നതും ഉത്തമമാണ്. പാവപ്പെട്ടവർക്ക് വെളുത്ത നിറത്തിലുള്ള ഭക്ഷണസാധനങ്ങൾ, പാൽ, അരി ദാനം ചെയ്യുന്നത് പുണ്യം നൽകും. അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നത് നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ മാറാൻ സഹായിക്കും. വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. ബുദ്ധിശക്തിയും കഠിനാധ്വാനവും കൈമുതലായുള്ള അത്തം നക്ഷത്രക്കാർക്ക് 2026 ജീവിതത്തിലെ വലിയൊരു വിജയവർഷമാകട്ടെ. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നമസ്കാരം.